ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെ താരീഹിൻ്റെ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പറാണ് കേട്ടോ. ഒന്നാമത്തെ പ്രവർത്തനം യോജിപ്പിക്കാം. ഇവിടെ കുറച്ച് ഉത്തരങ്ങൾ മുകളിൽ തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചോദ്യം നോക്കിയിട്ട് അതിൻ്റെ ആൻസർ കണ്ടെത്തുകയാണ് വേണ്ടത്. അപ്പോൾ ഏതൊക്കെയാണ് തന്നിട്ടുള്ളത്? അബ്ദുൽ മുത്വലിബ്, ഹാഷിം, ലംറത്ത്, ജുർഹും, കഅബ, ബനു സുഹ്റ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ 7 ചോദ്യമാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ആദ്യമായി സ്ഥാപിക്കപ്പെട്ട വിശുദ്ധ ഭവനം ഡാഷ് ഏതാണ്? രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം ഡാഷ് ഏതാണെന്ന് എഴുതുക. മൂന്നാമത്തെ ചോദ്യം, ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുടെ കുടുംബം. 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ ഗോത്രം. 5, ഖുറൈശിൽ നിന്ന് തിരഞ്ഞെടുത്തതാ ഡാഷ്. 6, ഹലീമ ബീവി റളിയല്ലാഹു അൻഹായുടെ മകൻ. 7, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പേര് നൽകിയത്. പ്രവർത്തനം 2, 2 വീതം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം, മക്കയുടെ മറ്റ് 2 പേരുകൾ. രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹന്മാർ. ഇനി പ്രവർത്തനം 3 വ്യക്തമാക്കാം. അതിലൊന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വർഷം AD dash എത്രയാണെന്ന് എഴുതുക. മാസം എത്രയാണെന്നും എഴുതുക. രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം കഴുകി വൃത്തിയാക്കിയത് ആര്? ഇനി മൂന്നാമത്തെ ചോദ്യം, ആമിന ബീവിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുല കൊടുത്തത് ഡാഷ് ആരാണെന്ന് എഴുതുക. നാലാമത്തെ ചോദ്യം, ആമിന ബീവിക്ക് രോഗം ബാധിച്ച സ്ഥലം. പ്രവർത്തനം 4 ഉത്തരം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം, മാഉ സംസം ഉറവയെടുത്തത് എവിടെ നിന്ന്? ചോദ്യം 2, കുഞ്ഞു പിറന്ന ഉടനെ പിതാമഹൻ എന്ത് ചെയ്തു? ചോദ്യം 3, സത്യനിഷേധികൾ ഉണ്ടായിട്ടില്ല ഏത് പരമ്പരയിൽ? നാലാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീന്തൽ പഠിച്ചു എവിടെ നിന്ന്? ചോദ്യം 5, ഹലീമ റളിയല്ലാഹു അൻഹാക്ക് ബർക്കത്തുകൾ ഉണ്ടായി എപ്പോൾ? ഇനി അടുത്ത പ്രവർത്തനം പൂർത്തിയാക്കാം. അതിലൊന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം ഡേഷ്. അപ്പോൾ അത് നിങ്ങൾ എഴുതുക. രണ്ടാമത്തെ ചോദ്യം, സൗദി അറേബ്യയിലെ പരിപാവനമായ നഗരമാണ് ഡേഷ്. മൂന്നാമത്തെ ചോദ്യം, കുഞ്ഞ് ജനിക്കുന്നതിൻ്റെ ഡേഷ് മുമ്പ് ഉപ്പ മരിച്ചുപോയി. അപ്പോൾ എത്ര മുമ്പാണ് ഉപ്പ മരിച്ചുപോയത് എന്നുള്ളത് അവിടെ എഴുതുക. ചോദ്യം 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഡേഷ് വയസ്സുള്ള കാലം ആമിന ബീവി പൊന്നുമോനെയും കൊണ്ട് ഡേഷിലേക്ക് യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഇത്രയാണ് ചോദ്യപേപ്പറിൻ്റെ മോഡല്. അപ്പോൾ ഉത്തരങ്ങൾ മക്കൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് study time ഇൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.